അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് പറയാറുണ്ട്. അത് ശരിയാണ് എന്ന് തെളിയിക്കുകയാണ് മലയാള മനോരമ. മലയാള മനോരമയ്ക്ക് ആശങ്കയുണ്ട്. മലയാള മനോരമയ്ക്ക് മാത്രമല്ല, congress നേതാക്കൾ മുഴുവൻ ആശങ്കയിലാണ്. സി പി ഐ എം ഇത്തരമൊരു ഓഫീസ് നിർമ്മിക്കുകയോ അതും രണ്ട് വർഷക്കാലം കൊണ്ട് പണി പൂർത്തിയാക്കുകയോ ഇത്രയും പണം, ഈ ഓഫീസ് നിർമ്മിക്കാൻ ആവശ്യമായ പണം ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുകയോ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നതാണ് മലയാള മനോരമയ്ക്കും congress നേതാക്കൾക്കുമുള്ള ആശങ്ക. congress നേതാക്കൾ പണം പിരിക്കാറുണ്ട്, പക്ഷേ എന്തിനാണോ പിരിക്കുന്നത് അത് നടക്കാറില്ല. പിരിക്കുന്നത് മുഴുവൻ നേതാക്കളുടെ പോക്കറ്റിലേക്കാണ് പോകാറുള്ളത്, അവരുടെ വീടുകളാണ് നിർമ്മിക്കപ്പെടാറുള്ളത് എന്നതൊക്കെ നമ്മുടെ മുന്നിൽ എത്രയോ ചരിത്രമുണ്ട്. നിയമസഭയിലും ഇത് ചർച്ചയായി വരികയും ചെയ്തിരുന്നു. മലയാള മനോരമയുടെ വാർത്ത എന്താണ് എന്ന് നോക്കിയിട്ട് നമുക്ക് നിയമസഭയിലേക്ക് പോകാം. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഉദ്ഘാടനം ഏപ്രിൽ ഇരുപത്തി മൂന്നിന് മുഖ്യമന്ത്രി, പേര് എ കെ ജി സെന്റർ എന്നു തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ എ കെ ജി സെന്ററിന്റെ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോയുടെ നിറം കാവിയാക്കാൻ ഫോട്ടോഷോപ്പിലൂടെ നല്ല ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട് മലയാള മനോരമ എന്ന് ആ ചിത്രം നോക്കിയാൽ മനസ്സിലാകും. കാരണം തൊട്ട് മുന്നിലുള്ള ചെടി മാത്രം പരിശോധിച്ചാൽ മതി, ആ ചെടിയുടെ നിറവും മാറിയിട്ടുണ്ട്, പച്ചയല്ല എന്ന് വെച്ചാൽ കളർ മാറ്റാൻ ചുവപ്പ് കാവിയാക്കാനുള്ള ശ്രമം മലയാള മനോരമ നടത്തിയിട്ടുണ്ട് എന്നത് വ്യക്തം. വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: സി പി എമ്മിന്റെ സംസ്ഥാനത്തെ പുതിയ ആസ്ഥാന മന്ദിരം അടുത്ത മാസം ഇരുപത്തിമൂന്നിന് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. എ കെ ജി സെന്റർ എന്നു തന്നെയായിരിക്കും പുതിയ ആസ്ഥാനത്തിന്റെയും പേരെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. നിലവിലെ ആസ്ഥാനമായ പാളയം എ കെ ജി സെന്ററിന് എതിർവശത്തുള്ള മുപ്പത്തിരണ്ട് സെന്റിൽ ഒമ്പത് നിലകളിലായാണ് കെട്ടിടം. പുതിയ ആസ്ഥാനത്തിന് കാവിയുമായി സാമ്യമുള്ള നിറമാണെന്ന ആക്ഷേപം ഗോവിന്ദൻ തള്ളി. എന്ന് വെച്ചാൽ M V Govindan master C P I M സംസ്ഥാന സെക്രട്ടറി തള്ളി എന്നാണ് പറയുന്നത്. പോസിറ്റീവായി ചിന്തിക്കൂ എന്നായിരുന്നു ഇത് സംബന്ധിച്ച ചോദ്യത്തിനുള്ള മറുപടി. പാർട്ടിയുടെ നിറം ചുവപ്പല്ലേ എന്ന ചോദ്യത്തിന് കെട്ടിടത്തിന് മുന്നിൽ ആരെങ്കിലും ചുവപ്പ് നിറം അടിക്കുമോ എന്നായിരുന്നു മറുചോദ്യം. ഇതാണ് കുത്തിത്തിരിപ്പ് എന്നൊക്കെ പറയുന്നത്. അതുമാത്രമല്ല, അതിനുശേഷം മറ്റൊരു വാർത്ത കൂടി പ്രത്യേക കോളമായി കൊടുത്തിട്ടുണ്ട് മലയാള മനോരമ. അതിങ്ങനെയാണ്: അന്ന് ശുഭദിനം, പത്താമുദയം, നല്ല ദിവസം, പുതിയ ആസ്ഥാന മന്ദിരത്തിലേക്ക് സി പി ഐ എം കയറുന്നു. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്ന് പത്താമുദയമാണ് ശുഭകാര്യങ്ങൾക്ക് അനുയോജ്യമായത് എന്നാണ് ഈ ദിനവുമായി ബന്ധപ്പെട്ട വിശ്വാസം എന്ന്. മലയാള മനോരമ ഒരു പ്രിന്റർ സ്ഥാപിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോഴൊക്കെ സമയവും കാലവും ഒക്കെ നോക്കാറുണ്ട്, രാഹുകാലവും ഒക്കെ നോക്കാറുണ്ട്. അതുപോലെയാണ് എല്ലാവരും എന്ന് വിശ്വസിച്ച് വെച്ചിരിക്കുകയാണ് മലയാള മനോരമ. അതുമാത്രമല്ല, ഇതിലെന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ കഴിയുമോ? ഇതൊരിക്കലും, അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഓഫീസ് ഒരിക്കലും congress ഇനോ അതല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ നിർമ്മിക്കാൻ കഴിയില്ല. നിർമ്മിച്ചാൽ തന്നെ അതിനു പുറകിൽ കോടികളുടെ അഴിമതി ഉണ്ടാകും. അഴിമതി കഥകൾ മെല്ലെ മെല്ലെ പുറത്തു വരികയും ചെയ്യും. തിരുവനന്തപുരത്ത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ച വലിയ ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്.
കെ പി സി സി ഓഫീസായ ഇന്ദിരാഭവന് പിറകിൽ, പഴയ കെട്ടിടത്തിന് പിറകിൽ പുതിയ കെട്ടിടം ഉയർത്തിയപ്പോൾ കെ മുരളീധരനെതിരെ ഉയർന്നു വന്ന ആരോപണം congress നേതാക്കൾ തന്നെ ഉയർത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. മറ്റ് രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടും ഇത്തരം ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ cpim അങ്ങനെയല്ല എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് ഈ കെട്ടിടം. അതുകൊണ്ട് തന്നെയാണ് congress നേതാക്കൾക്ക് ആശങ്ക, അതുകൊണ്ട് തന്നെയാണ് മലയാള മനോരമയ്ക്കും ആശങ്ക. നിയമസഭയിൽ M VINCENT ഈ പ്രശ്നം ഉന്നയിച്ചിരുന്നു. M VINCENT അതിന് kerala ത്തിലെ വികസന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരാക്ഷേപമായി ഉന്നയിക്കാനാണ് ശ്രമിച്ചത്. അതിന് അപ്പോൾ തന്നെ T I Madhusoodanan C P I M M L A കൊടുത്ത മറുപടിയുമുണ്ട്. അത് രണ്ടും കേട്ടാൽ എന്താണ് മനോരമയുടെ പ്രശ്നം, എന്താണ് congress നേതാക്കളുടെ പ്രശ്നം എന്ന് വ്യക്തമാകും. അതും കൂടി കേൾക്കാം.
സാർ, ഇന്ന് രാവിലെ മലയാള മനോരമ പത്രത്തിൽ നിങ്ങളുടെ പുതിയ പാർട്ടി ഓഫീസിന്റെ ഒമ്പത് നിലയിലുള്ള പുതിയ പാർട്ടി ഓഫീസിന്റെ മന്ദിരം കണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും അതിൽ വളരെ സന്തോഷവും ഉണ്ടാകും. സാറേ, രണ്ട് വർഷത്ത് രണ്ട് വർഷം പോലും എടുത്തില്ല സാർ നിങ്ങൾ ഈ പാർട്ടി ഓഫീസ് ഉണ്ടാക്കാൻ. സാർ, പാർട്ടി ഓഫീസ് ഉണ്ടാക്കുന്ന ശുഷ്കാന്തി kerala ത്തിലെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിൽ നിങ്ങൾ കാണിക്കണമെന്നാണ് സാർ എനിക്ക് പറയാനുള്ളത്.
ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസ് എടുക്കുന്നതിൻ്റെ ശുഷ്കാന്തി നാടിൻ്റെ വികസനത്തിൽ പ്രകടിപ്പിച്ചിരുന്നെങ്കിൽ kerala എത്രമാത്രം മുന്നോട്ടേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്. അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഞങ്ങളൊക്കെ വരുന്ന മലബാറിൽ നിന്ന് kerala ത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് സൂര്യ തേജസ്സോടെ വന്നിട്ടുള്ള ആളാണ് Shri C K Govindan Nair, K P C സിയുടെ പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഫണ്ട് പിരിച്ചിട്ടൊരു ഓഫീസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുള്ള congress ഇൻ്റെ ഇപ്പോഴത്തെ ഗതി എന്താണ്? ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
കേക്ക് കേക്ക് കേക്ക്, ഫണ്ട് വെട്ടിച്ച കഥയൊക്കെ കേക്ക്.
ആ സി കെ ജിയുടെ ഓഫീസ് എവിടെയുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
സി എസ്
ആ സി എം സ്റ്റീഫൻ്റെ പേരിൽ, മഹാനായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിരുന്ന സി എം സ്റ്റീഫൻ്റെ പേരിൽ പിരിച്ചിട്ടുള്ള കെട്ടിടമുണ്ടാക്കാൻ പിരിച്ചിട്ടുള്ള ഫണ്ട് ഇപ്പോൾ എവിടെയാ ഉള്ളത് എന്ന് ബഹുമാന്യരായിട്ടുള്ള congress അംഗങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും?
കൊല്ലത്ത്, കൊല്ലം കൊല്ലം
നിങ്ങളുടെ തലവര എഴുത്താണ് ഇങ്ങനെ ഫണ്ട് പിരിച്ചിട്ട് ഏതിനാണോ ലക്ഷ്യം വെച്ചത് അത് ചെയ്യാതെ ആ ഫണ്ട് ഇങ്ങനെ ഒഴുക്കി കഴിയുന്ന അവനവൻ്റെ കയ്യിലേക്ക് എത്തുന്ന കാര്യം എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. നിങ്ങളുടെ
കരുണാകരൻ ജീവിച്ചിരിക്കുമ്പോ കരുണാകരന്റെ പേരിൽ സപ്തതി സ്മാരക മന്ദിരം പണിതു.
പ്ലീസ് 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 പ്ലീസ്, അങ്ങ് വഴങ്ങിയിട്ടുണ്ടോ?
ഇല്ലില്ല,
ആ, പ്ലീസ്.
ഞാൻ വഴങ്ങിയിട്ടില്ല. എൻ്റെ സമീപ അദ്ദേഹം സാറിന് പറഞ്ഞതുകൊണ്ട് കുറച്ച് പോയിട്ടുണ്ട്, അത് അനുവദിച്ചു തന്നാൽ മതി. കരുണാകരൻ്റെ പേരിലുള്ള സപ്തതി മന്ദിരം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് ദുരുപയോഗം ചെയ്തതിനെ കുറിച്ചിട്ടാണ് ഇവിടെ സൂചിപ്പിച്ചത് എന്നുള്ളത് അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൂടി congress ഇൻ്റെ ആളുകൾ പറയുന്നത് നല്ലതാണ്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എ കെ ജി പഠന ഗവേഷണ കേന്ദ്രം ഇന്ന് എ കെ ജി സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്നു.
ഈ തിരുവനന്തപുരത്ത് സി പി എമ്മിന് സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ ഏതാണ്ട് ആറ് ലക്ഷത്തോളം മെമ്പർമാർ വരും. ഞങ്ങൾ കാശെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ആ ഓഫീസ്. അഭിമാനത്തോടു കൂടിയിട്ട് ഈ കേരളീയ സമൂഹത്തിന് മുന്നിൽ ഞങ്ങളത് സമർപ്പിക്കാൻ പോവുകയാണ്. ഇതാ സി പി ഐയുടെ ഓഫീസ്. ഞങ്ങളൊക്കെ ഇന്ന് ഇതിനിടെ കാണാൻ വേണ്ടി പോയി. ഈ നാടിൻ്റെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് എം എൻ സ്മാരകം. congress സുഹൃത്തുക്കൾ പോയിട്ട് കാണണം. നിങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, ദില്ലിയിൽ എ കെ ജി ഭവനുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ടൊരു കെട്ടിടം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റുമോ? നിങ്ങളിപ്പോൾ മാറി മാറി പല സ്ഥലത്തും ഓഫീസായിട്ട് പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് എ കെ ജി ഭവനുണ്ട്. എല്ലായിടങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർ ഈ നിലയിൽ നാടിനു വേണ്ടി നാടിൻ്റെ ഒരു പൊതുകേന്ദ്രമായി ഓഫീസുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് ജനങ്ങളുടെ സ്വത്തായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഈ നാടിൻ്റെ അഭിമാനകരമായ നിലയിലുള്ള ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിട്ടാണ് ഞങ്ങളത് കാണുന്നത്. നിങ്ങളിങ്ങനെ അസൂയപ്പെട്ട് നടന്നിട്ട് എന്താ കാര്യം?